നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം, സ്വാഗതം, സ്വാഗതം. നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നലത്തെ എപ്പിസോഡ് ഒരു എന്തായാലും ഒരു ആറ് ബോറൻ ആറ് വഷളൻ എപ്പിസോഡാണ്. നമുക്കിന്നലെ നോമിനേഷനാണെന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നത്. ആ നോമിനേഷൻ എന്താവും എന്നുള്ളത് നിങ്ങളെല്ലാവരും കണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നോമിനേഷനിൽ നമ്മുടെ ആദ്യമേ നമ്മുടെ വന്ന ആൾക്കാർ ഒന്ന് അഭിഷേക്, അതുപോലെ തന്നെ ജാസ്മിൻ. അത് നമുക്ക് വളരെ ഇമ്പോർട്ടൻറ്റ് കോമ്പോസിഷനായിരുന്നു. അതെന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജാസ്മിൻ എന്ന് പറഞ്ഞ വായാടി എത്രത്തോളം ഈ അഭിഷേകിനെ അറ്റാക്ക് ചെയ്യും എന്നുള്ളത് നമുക്കത് ഒന്ന് നോക്കണ്ടായിരുന്നു. അതുപോലെ തന്നെ അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അറ്റാക്ക് ചെയ്യാനില്ല. പക്ഷെ അഭിഷേക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളൊരു മാന്യനാണ്. അയാൾ അന്തസ്സായിട്ട് ഇവളതിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും എണ്ണി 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 പറഞ്ഞ് ഇവളെ വായ അടപ്പിച്ചു എന്നുള്ളതാണ്. ഇവളെത്ര കുനി കുന്തി മറിഞ്ഞാലും ഇവളെത്ര കുതിരയായാലും ആ കുതിരേനെ കടിഞ്ഞാനിട്ട് പിടിച്ചവൾ അയാൾ നിർത്തി എന്നുള്ളതാണ്. അവൾക്ക് എന്താ പറയണം, ഈ അഭിഷേക് എന്ന് പറഞ്ഞുള്ള വ്യക്തി ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ കഴിവില്ലാത്ത ആളാണ്, മിണ്ടാത്ത ആളാണ്, ഒരുപാട് ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടുള്ള ആളാണ്, പലരെയും അപമാനിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് നിങ്ങളിവിടെ മാറണം എന്നാ പറഞ്ഞത്. അദ്ദേഹം എന്താ പറഞ്ഞു, ഇവള് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും എണ്ണി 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 അവളെ നെറിയയിൽ കൊത്തി അവൾക്കൊരു അക്ഷരം പറയാനായിട്ട് ഇല്ലാണ്ടായി. പിന്നെ പറഞ്ഞ തന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിരിക്കുക ചെയ്തവൾ. അദ്ദേഹം പറഞ്ഞു, നീ ഇവിടെ ഉള്ളിവട ഉണ്ടാക്കുമ്പോൾ ആ ഒരു റോബോട്ടായി വന്നിട്ട് നീ സ്റ്റവ് ഓഫ് ചെയ്തു, അതുപോലെ തന്നെ അവിടെ ബഹളുണ്ടാക്കി, ഒരു നൂലിഴയ്ക്ക് തെറ്റിങ്ങ് ഇന്ന് അൻസിബ ആശുപത്രിയിലായി തന്നെ. അപ്പോൾ അത്രയും വൃത്തികേട് ചെയ്തു. നീ ഇവിടെയുള്ള ആൾക്കാരെ ഊളാന്ന് വിളിച്ചു, അതുപോലെ തന്നെ ജിൻഡനെ അടിച്ചു, ജയിൽ ടാസ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി, ഈ ഹൗസ് തന്നെ നീ തല കീഴാക്കി മറിച്ച് വെച്ചു. ഇതുപോലൊരു മത്സരാർത്ഥിനെ ജനങ്ങൾക്ക് മുമ്പിൽ തിന്നാനായിട്ട് ഇട്ട് കൊടുക്കണം എനിക്ക്, അതുകൊണ്ട് നീ ഇവിടുന്ന് ഔട്ടാവണം എന്നാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് മാന്യമായ കാര്യമാണ്. അദ്ദേഹത്തിന് നമ്മൾ കൈയടിക്കുന്നു. എന്നിട്ട് അവൾ അപ്പോൾ ബിഗ് ബോസിൻ്റെ സമയം കഴിഞ്ഞു. ബിഗ് ബോസ് കുറച്ചും കൂടി സമയം കൊടുക്കണ് ഇവൾക്ക് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അഭിഷേകാനെ പുറത്തു പോകാൻ തയ്യാറായാലോ, ഇവളെ സേവ് ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് ബിഗ് ബോസ് കുറച്ച് നാറി ബിഗ് ബോസ് ചെറ്റ ബിഗ് ബോസ് കുറച്ചും കൂടി സമയം കൊടുത്തു. ആ സമയം കൊടുത്തിട്ടും സമയം കിട്ടിയിട്ടും അവൾക്ക് കൺവൈസ് ആക്കാൻ പറ്റിയില്ല. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ അതിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുള്ള ഊളത്തരങ്ങൾ, ചെറ്റത്തരങ്ങൾ, നാറിത്തരങ്ങൾ, കാമലീലകൾ, കാമ കടുവ അവളെയൊക്കെ കൊണ്ടുവന്ന് കടിച്ചു തീരാനായിട്ട് ജനങ്ങൾക്ക് ഇട്ട് കൊടുക്കണം എന്നുള്ള ഒറ്റ ഉറപ്പിലാണ് അഭിഷേക് ആ നിലപാടെടുത്തത്. ലാസ്റ്റ് രണ്ടുപേരും നോമിനേഷനിൽ വന്നു. നല്ല കാര്യം, രണ്ടുപേരും വരട്ടെ. അഭിഷേകിനെ നമ്മൾ സേവ് ചെയ്യും. എനിക്ക് പറയാനുള്ളത്, ജനങ്ങൾക്ക് ഇവളുടെ എല്ലാ മുഖംമൂടികളും വലിച്ചു കീറിയിരിക്കുന്ന സമയമാണ്. ഇവള് എല്ലാ ചെറ്റത്തരങ്ങളും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇവൾക്കെതിരെ വോട്ട് ചെയ്യണം. ഇവൾക്കെതിരെ ഒരുപാട് വഴിപാടുകളൊക്കെ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അവൾ പുറത്തു പോകാനായിട്ട്, ഇവൾ കപ്പ് മേടിക്കാണ്ടിരിക്കാനായിട്ട്. പക്ഷേ അതും മാത്രം പോരാ, നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരായാലും നമുക്ക് സപ്പോർട്ട് ആവശ്യമാണ്. ഇവളെ ഈ ആഴ്ചയിൽ ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യരുത്. ഇവളെ വോട്ടിങ് താഴണം. ഇതിൻ്റെ ഉള്ളിലിപ്പോൾ ആരെ നിങ്ങൾ കയറ്റി പോകണമെന്നാലും കുഴപ്പമില്ല, ഇവളെ നമ്മൾക്ക് അവിടെ നിന്ന് വെട്ടിക്കളയണം. ഇവളെ ഈ ബിഗ് ബോസിൻ്റെയും തട്ടിപ്പ്, ഇവളും ബിഗ് ബോസും തമ്മിലുള്ള എന്താണ് ഇവളും ബിഗ് ബോസും തമ്മിലുള്ള ബന്ധം എന്ന് നമുക്ക് മനസ്സിലാവണം. അത് ജനങ്ങൾക്കും ഒരുവിധമൊക്കെ മനസ്സിലാക്കി അവരെ ഇവൾക്ക് ചെയ്യുന്ന വോട്ടിങ്ങിൽ നിന്ന് പിന്മാറ്റണം. അതാണ് നമ്മുടെ ഈ ആഴ്ചയിലത്തെ ടാർഗറ്റ് ആവേണ്ടത്. ഇന്നലെ ഇവൾ ഇവരും തമ്മിൽ സംസാരിക്കുമ്പോൾ ഇവളെന്തിനാണ് ഈ അഭിഷേകിൻ്റെ തൊടയമ്മ പിടിക്കുന്നത്? ഇവൾക്കെന്താ അവിടെ വന്നിരുന്ന ഒരാൾ പോലും ഒരാളുടെ ദേഹത്ത് തൊട്ട് സംസാരിച്ചില്ലല്ലോ. എല്ലാം ഫേസ് ടു ഫേസ് സംസാരിക്കുന്നവരും അതുപോലെ തന്നെ ഫേസ് ടു സംസാരിക്കാത്ത ആൾക്കാരായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സംസാര രീതിയിൽ ഇവള് അഭിഷേകിൻ്റെ കൈമ പിടിച്ചു. അഭിഷേക് കൈയെടുത്ത് സംസാരിക്കുമ്പോൾ ഇവള് കൈമ പിടിക്കുന്നു എന്തിന്? അതുപോലെ തന്നെ അഭിഷേകിൻ്റെ തൊടമ പിടിച്ചു. ഇവിടെ ഇങ്ങനെ തൊടമ തട്ടി, അവിടെ നിന്ന് കുറച്ചും കൂടി അങ്ങോട്ട് മാറ്റി തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ സ്വകാര്യ ഭാഗത്ത് തൊടില്ല ഇവളുടെ കൈ. ഇവളെന്ത് തെമ്മാടിത്തരം ചെയ്യുന്നത്? ഇവൾക്കൊരു നോമിനേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുമ്പോൾ അത് തർക്കാവാം, വഴക്കാവാം, എന്ത് പ്രശ്നം ഉണ്ടാവാം. ദേഹത്ത് തൊടരുത്. ഇവൾക്കെന്താ ദേഹത്ത് തൊടാണ്ട് സംസാരിക്കാൻ പറ്റില്ലേ? അപ്പോൾ ഇവളെന്താണത്? ഇവളുടെ അടവാണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല ശൃംഗാരത്തിലോ ഇവളുടെ വല്ല ചേഷ്ടകളിലോ ഈ അഭിഷേക് വല്ല വീണ് കഴിഞ്ഞാൽ അവൾക്ക് വേഗം സേഫ് ആവാലോ. അതിന് വേണ്ടിയിട്ടാണ് കയ്യുമ്മ 2 പ്രാവശ്യം കടന്ന് പിടിച്ചു, 3 പ്രാവശ്യം തൊടയമ തട്ടി. നിങ്ങളെ എപ്പിസോഡ് എടുത്ത് നോക്ക്. എന്തിനാണ് അഭിഷേകിൻ്റെ തൊടയമ തൊടേണ്ട കാര്യം? ഇത്രയും ക്രൂഷ്യലായി നിന്ന് സംസാരിക്കുന്ന സമയത്ത് ഈ ഒരു സ്ത്രീ എന്തുകൊണ്ട് അഭിഷേകിൻ്റെ തൊടയമ പിടിച്ചു? ഇവൾ ആരാണെന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ഉള്ള ആൾക്കാരെ കാര്യം നമുക്ക് പറയണ്ടല്ലോ നോമിനേഷനിൽ വന്നത്. പിന്നെ ഇപ്പം നമുക്ക് അതിലേറ്റവും മാന്യമായിട്ട് നോമിനേഷനിൽ പോകാമെന്ന് പറഞ്ഞത് നമ്മുടെ ഇവളാണ്, ഈ അൻസിബ. അവൾ പറഞ്ഞപ്പോൾ അത് സത്യമാണ്. അവൾ ഈ നോറയുടെ കൂടെ തല്ലുകൂടാനോ അവളെ കൂടെ ഒപ്പം വാക്കേറ്റത്തിന് നിൽക്കാനോ അത് ചെയ്തിട്ട് അവിടെ നിൽക്കാനോ ഒന്നും അവൾക്ക് താല്പര്യമില്ല. അവളിത് കുറേ കണ്ടതാണ് ഇവരങ്ങളൊക്കെ സ്വഭാവം, കൂതറ സ്വഭാവങ്ങൾ. എത്രയും പെട്ടെന്ന് ഒരു ദിവസം ഒരു ദിവസം പുറത്ത് പോകണമെങ്കിൽ പോവാൻ അവൾ തയ്യാറാണ്. പക്ഷെ അവളെയൊക്കെ സേവ് ചെയ്യും, ഒരു കുഴപ്പമില്ല. അപ്പോൾ പിന്നെയുള്ളത് നമുക്ക് നോമിനേഷനിൽ സംസാരിക്കാനുള്ളത് ഒരു ചെലച്ചാട്ടി, ഒരു ക്വാളിറ്റിയും ഇല്ലാണ്ട് അതിൻ്റെ ഉള്ളിൽ ഒരു കളിയും കളിക്കാത്ത ഒരു ചെലച്ചാട്ടി എന്ന് തന്നെ നമ്മൾ പറയാം. നമ്മൾ ഏറ്റവും ഈ വൃത്തികെട്ട ഭാഷകളോ നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഒരു വായാടി അവൾ നമ്മുടെ മുടിയിനോട് ന്യായീകരിക്കുന്നത് കാണണം. എന്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത്രയും വൃത്തികെട്ട പെണ്ണുങ്ങൾ ഇതുപോലെ സംസാരിക്കാനും ഇതുപോലെ ഒപ്പം നിന്ന് ഈ വായിട്ടടിക്കാനും ഇത്രയും ഒരു തരം താഴ്ന്ന വയസ്സ് പെണ്ണുങ്ങളിന്നിപ്പോൾ കേരളത്തിലുണ്ടോ എന്ന കാര്യം തന്നെ സംശയം. ചേരികളിലുണ്ടാവാറ്. ഇപ്പോൾ ചേരികളിലുള്ള പെണ്ണുങ്ങളൊക്കെ ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്, മാന്യമായുള്ള സംസാരങ്ങൾ, വൃത്തികെട്ട വർത്തമാനങ്ങൾ പറയാറില്ല. അതുപോലെ കിടന്ന് ചലിച്ചിട്ട് മുടീനെ പുറത്താക്കാൻ വേണ്ടിയുള്ള കാര്യമാണ്. ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ അവൾ സുഹൃത്തായി കൂട്ടി കുറച്ച് കഴിയുമ്പോൾ ചണ്ടിയായിട്ട് അവന് ആ പാവത്തിനെ വലിച്ചെറിഞ്ഞ് കളഞ്ഞു. എന്നിട്ട് പിന്നെ അൻസിബയായിട്ടുള്ള ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഇവള് ഫ്രണ്ട്സായി നടക്കണതിന് അത് പൊളിക്കാൻ വേണ്ടി ഇവള് പണി ചെയ്തു. ലാസ്റ്റ് രണ്ടുപേരും നോമിനേഷനിൽ വന്നു. നല്ല കാര്യം, മുടീനൊക്കെ സേവ് ചെയ്യും നമ്മൾ. ഇവളൊക്കെ തട്ടി കളയണം. പക്ഷേ ഈ സീസണിൽ ഒരാളിലെ ഒന്ന് രണ്ടാളല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവളെയും തട്ടി കളയണം പ്രേക്ഷകർ. ഇവൾക്കൊന്നും വോട്ട് കൊടുക്കരുത്. പിന്നെ വന്നിരുന്ന നാറി, അവനെ ചെറ്റാന്ന് മാത്രം പറഞ്ഞാൽ പോരാ, നായ ഊമ്പി എന്ന് തന്നെ പറയണം അവനെ, സിജോ. അവ ഇന്നവരെ ഒരു ടാസ്കിൽ ജയിക്കുന്നത് നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? അവ ഒരു ടാസ്കിലും ജയിച്ചിട്ടില്ല. അവിടെ വായ തുറന്ന് ഒരു കാര്യം അവൻ ചെയ്തിട്ടില്ല. അവന് ഇടി കിട്ടാനുള്ള ഒരു ഇടിയൊന്നും അവന് കിട്ടിയാൽ പോരാ. അവൻ്റെ മുഖത്തും കിട്ടണം, വയറ്റിലും കിട്ടണം, ചവിട്ടും കിട്ടണം അവന്. റോക്കി ഇല്ലാണ്ടായി പോയല്ലോ. ഇപ്പോഴാണ് നമുക്ക് ആ റോക്കിയുടെ ഒരു അസാന്നിധ്യം നമ്മളിവിടെ ഫീൽ ചെയ്യുന്നത്. ഇമാതിരി ചെറ്റകളവിടെ വളർത്തി കൊണ്ടുവരാനായിട്ട് ബിഗ് ബോസിന് എന്ത് സന്തോഷമാണെന്നറിയാം. അപ്പോൾ ഇവനെയൊക്കെ അന്നേ ഈ മുറി കിട്ടി ഇടി കിട്ടി അന്നന്നെ അവിടെ നിന്നൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് പാക്ക് ചെയ്യേണ്ട ആളാണ്. അവനൊക്കെ വീണ്ടും കെട്ടി വലിച്ച് കൊണ്ടുവന്നിട്ട് അവനൊക്കെ പൊന്തിച്ച് കൊണ്ടുവരിക. ഇതിന് കാരണം എനിക്ക് തോന്നണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൽ ഈ സീസണിൽ റൊമോണ്ടേഷൻ വേണ്ട എന്ന് പറഞ്ഞിട്ട് രണ്ട് പേര് കയറിയിട്ടുണ്ട്. രണ്ട് പേര് അവിടെ ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് 10 പൈസ മേടിക്കാണ്ട് നമ്മുടെ കയ്യിലത്തെ കാശ് ചെലവ് ചെയ്തിട്ട് അവിടെ നിൽക്കുമ്പോൾ അതിനവർക്ക് അവർ പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഫെയിം വേണം, ഫേമസ് ആവണം, അവർക്ക് നാലാളെ അറിയണം, കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ അവരെ മനസ്സിലാക്കണം അവർ ഇന്നതാണെന്നുള്ളത്. പിന്നെ അവർ നടത്തുന്ന വല്ല ചാനലുകളോ ഫേസ്ബുക്ക് ചാനലുകളോ യൂട്യൂബ് ചാനലുകളോ ഒക്കെ അതിനൊക്കെ വളർച്ച വേണം. അതിന് ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് 10 പൈസ മേടിക്കാണ്ട് രണ്ട് നാറികൾ ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ആ നാറികൾ ആരാന്നുള്ളത് അവരുടെ പേര് നമ്മുടെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയ ഒരു മത്സരാർത്ഥിനെ പറഞ്ഞത് അത്. അപ്പോൾ ആൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമായിരിക്കാം. അതുപോലെ തന്നെയാണ് സിബിനും കുറേ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഇന്നലെ. കാരണം എന്താ, ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ഈ ജാസ്മിന് കൊടുക്കുന്ന പരിഗണന, ജാസ്മിന് വേണ്ടിയിട്ട് ബിഗ് ബോസ് ഹൗസ് തന്നെ ഒരു ദിവസം സ്ട്രക്കായി എന്നാണ് പറയണത്. ഇവളുണ്ടാക്കിയ പ്രശ്നത്തിന് ഇവള് ഭക്ഷണം കഴിക്കാണ്ട് കാലത്ത് തൊട്ട് ഭക്ഷണം കാലത്ത് കഴിച്ചില്ല, ഉച്ചയ്ക്ക് കഴിച്ചില്ല, ലാസ്റ്റ് 5 മണിക്കിന് ഭക്ഷണം കഴിച്ചത്. 5 മണി വരെ ഇവള് കാലത്ത് കൺസ്ട്രക്ഷൻ റൂമിൽ പോയിട്ട് 5 മണി വരെ അവൾക്ക് എന്തായിരുന്നു പണി, അവിടെ എഡിറ്റഡാണ്. ബിഗ് ബോസ് അത് കാണിച്ചിട്ടില്ല.
കാണിക്കാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഈ ബിഗ് ബോസും ഈ ജാസ്മിനും മാത്രം. അവരവിടെ നിന്നിട്ട് എന്തൊക്കെ ഓഫറുകളാണ്, എന്തൊക്കെ സംസാരങ്ങളാണ്, നീ നിരാഹാരം കെടുക്കരുത്, നീ ഭക്ഷണം കഴിക്കണം, അതൊന്നും നമ്മൾ കണ്ടില്ല കേട്ടാ, നമ്മളെ കാണിച്ചിട്ടുമില്ല. അവളെ സുഖിപ്പിച്ച് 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 4:45 കൺഫെഷൻ റൂമിൽ നിന്ന് പുറത്തു വിട്ടു. അതുവരെ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ഒരു ആക്ടിവിറ്റി നടന്നില്ല, ഒരു കളി നടന്നില്ല, ഒരു ടാസ്ക് നടന്നില്ല. എല്ലാവരും മുഖത്തോട് മുഖം നോക്കിയിരുന്ന് പഞ്ചാര അടിച്ചിരിക്കുകയാണെന്നാണ് പറയണത് സിബി. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഒരു മനുഷ്യത്തിക്ക് വേണ്ടിയിട്ട് ഇത്രയും സമയം ബിഗ് ബോസ് കോടികൾ ചെലവ് നടക്കുന്ന ബിഗ് ബോസ് സ്ട്രക്കാവാന്ന് പറയുമ്പോൾ ഇവളെ എന്തോരം ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മോഹൻലാലിനൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആ പാവം ആഴ്ചയിൽ വരുന്ന 10 രൂപ കിട്ടാൻ വേണ്ടിയിട്ട് അതെന്തെങ്കിലുമൊക്കെ കൊടുക്കുന്ന സ്ക്രിപ്റ്റ് പറയുന്നു, അത് ആശം മേടിച്ച് അത് പോകണം. ഇതിൻ്റെ ഉള്ളിൽ നടക്കണ ഈ എപ്പിസോഡുകളോ ഈ ബിഗ് ബോസ് ഷോ ഒന്നും മോഹൻലാൽ കാണുന്നില്ല. അദ്ദേഹത്തിന് അതിനേക്കാളും വലിയ കാര്യങ്ങളുണ്ട്. അദ്ദേഹം അഭിനയിക്കുന്ന സിനിമയിലത്തെ സ്ക്രിപ്റ്റ് പഠിക്കാൻ തന്നെ ഇഷ്ടം പോലെ സമയമുണ്ട്. പുതിയ പുതിയ കഥകൾ കേൾക്കണം, എന്തെല്ലാം കാര്യങ്ങൾ നടക്കും. അതുകൊണ്ട് ഈ കൂതറ ഷോ ഒന്നും അദ്ദേഹം കാണുന്നില്ല. അദ്ദേഹത്തിന് പറ്റിയൊരു പരാജയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ബറോസ് എന്ന് പറഞ്ഞൊരു പടം എടുത്തു. അതിന് ഇങ്ങോരോ കോടികൾ അമേരിക്കക്കാർ തിന്നുകൊണ്ടിരിക്കുമ്പോൾ അത്രയും വലിയ എഫക്ഷൻ വെച്ചിട്ടാണ് ആ 3D cinema എടുക്കുന്നത്. അതിന് 100 കോടിയൊന്നും പോരാ, അതിനേക്കാളും വലിയ പൈസ ചിലവായിക്കൊണ്ടിരിക്കും മൂപ്പര് തന്നെ എൻ്റെ സംവിധാനം. അപ്പോൾ അവിടേക്ക് കുന്നുകൂട്ടാനാണ് ഈ കാശ് മുഴുവൻ മൂപ്പര് ഉപയോഗിക്കുന്നത്. എന്ത് നാറി പരിപാടിയായാലും എന്ത് പരസ്യമായാലും എന്തെങ്കിലും ആവട്ടെ, മൂപ്പരേറ്റവും ഒരു ചിരകാല അഭിലാഷമാണ് ഒരു സംവിധാനം ചെയ്യാന്നുള്ളത്. അത് കുട്ടികൾക്ക് ഒരുപാട് ഇൻട്രസ്റ്റ് ആവുന്ന ഒരു സിനിമയാണത്. അത് വരട്ടെ, വിജയിക്കട്ടെ, അതിനെല്ലാ ആശംസകളും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിടത്തോളം അവിടുത്തെ ഷോ ഡയറക്ടർ അയാളിനി പിടിച്ചിട്ട് പുളിവാർക്കിട്ട് അടിക്കേണ്ടത്, അതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ബിഗ് ബോസും അതിന് ഒത്താശ ചെയ്തത് ഓരോരുത്തർക്കും സപ്പോർട്ട് നിൽക്കുന്ന ഏഷ്യാനെറ്റും, ഇവരിന് ഈ ഷോയ്ക്ക് വേണ്ടിയിട്ട് ഈ എല്ലാ തിരിമറികളും അതിൻ്റെ ഉള്ളിലുള്ള വൃത്തികേടുകളെല്ലാം കാണിക്കുന്നത് ഇത്രയും ഒരു ഗ്രൂപ്പാണ്. ഈ സിബിൻ തന്നെ ഭക്ഷണം കഴിക്കാണ്ട് അതുപോലെ തന്നെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെ മൂപ്പര് ഓരോന്നും പറഞ്ഞ് അങ്ങോട്ടും പറഞ്ഞ് ഇങ്ങോട്ടും പറഞ്ഞ് നടന്നു. മൂപ്പരെ കൺഫെഷൻ റൂമിൽ വിളിച്ചില്ല, സംസാരിച്ചില്ല, എടുത്ത് തൂക്കി എറിയുക ചെയ്തത്. അപ്പോൾ ജാസ്മിനുള്ള ഇൻവോൾവ്മെൻറ്റ് എന്താണ് ബിഗ് ബോസായിട്ട്? ജാസ്മിനും ബിഗ് ബോസും തമ്മിൽ എന്താണ് എഗ്രിമെൻറ്റ്? പൊതുജനത്തിന് ഈ ഷോ കാണുമ്പോൾ പൊതുജനത്തിന് അതിന് മനസ്സിലാക്കാനുള്ള ഇതുണ്ട്. നമ്മളൊക്കെ ചോറ ഉണ്ണണത്. ഇവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്, ഇവർ തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും, അത് നിങ്ങൾ ഊഹിച്ചോളൂ. പിന്നെ ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് 5 മണിയായപ്പോൾ ഇവളെ പുറത്ത് വിട്ടു. 5 മണിയായപ്പോൾ ഇവള് ഫുഡടിച്ചു. അപ്പോൾ അത്ര വരെ പകൽ മുഴുവൻ സ്ട്രക്കായി നിന്നിട്ട് ഇവൾക്ക് 5 മണിയായപ്പോൾ ഇവള് നിരാഹാരം അവസാനിപ്പിച്ചു. നാരങ്ങ വെള്ളം കുടിച്ചിട്ട് ഇവളായിട്ട് ഉണ്ടാക്കി ഇവള് ഉള്ള എല്ലാം ഇറക്കി ഇവള് ഭക്ഷണം കഴിച്ചു തുടങ്ങി. അപ്പോൾ ഇങ്ങനെ ഒരു മനുഷ്യത്തിനെ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യണം. ഇന്നലെ അവൾ ആ നോമിനേഷനിൽ കിടന്ന് കാണിച്ച അങ്കക്കെട്ടനെ മനസ്സിലാക്കിയാൽ മതിയല്ലോ. ഇന്നലെ അവളൊരു കുളി നടത്തിയെന്ന് സിജോ പറയുന്നുണ്ട്. അത് അവരെ ഡ്രാമയാണെന്ന് എനിക്ക് തോന്നുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം കുളിക്കുന്ന ഒരു സ്ത്രീ അവളെന്തോരം വെള്ളം വേണമെങ്കിലും എടുത്ത് കുളിച്ചോട്ടെ, ഒന്ന് ചളിയൊക്കെ ഇങ്ങനെ കെട്ടിയിരിക്കണ അതൊക്കെ ഒന്ന് വരണ്ടി കളയണ്ടേ. അപ്പോൾ അവൾ കുളിക്കുകയെ ജപിക്കുകയെ എന്ത് വേണമെങ്കിലും ഒരു ആന കുളിക്കാനുള്ള വെള്ളം എടുത്ത് കുളിച്ചു കഴിഞ്ഞാൽ അത്രയും നിങ്ങൾക്ക് ഇവളുടെ ശരീരത്തിൽ നിന്നുള്ള മണങ്ങൾ കുറയും. പൊട്ട സ്മെല്ല ഒരു ദിവസം കുളിച്ചില്ലെങ്കിൽ നമ്മൾ തന്നെ ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അതുകൊണ്ട് അവൾ നന്നായി കുളിച്ചോട്ടെ. അത് സിബിൻ പറയാം, നിൻ്റെ കുളിയുടെ ദൈർഘ്യം കുറയ്ക്കണം, നീ കാരണം പല ആൾക്കാരോടെ വരി നിൽക്കാം, 3 ബാത്റൂമില്ലേ അപ്പുറത്ത് കുളിച്ചോട്ടെ, ജാസിന് മാത്രം ഒരു ബാത്റൂമായിട്ട് വിട്ടുകൊടുത്താലും കുഴപ്പമില്ല. അതിന് ഒരു വൃത്തിയില്ലാത്ത സാധനം അതിരുന്ന് കാണിക്കണ്ടില്ലേ, മൂക്കിലിങ്ങനെ ഇങ്ങോട്ട് പീച്ചി എടുത്ത് നോക്കി ഇടണ്. പിന്നെ ഈ മൂക്കിൽ ഈ കൈ കൊണ്ട് എടുത്ത് പൊറ്റിയാണ് കേട്ടാ, അതെടുത്ത് ഇതിലിടുന്നു. ഇരിക്കുന്ന സോഫയമ്മ ചെയ്യുന്ന ഇരുന്ന് ചെയ്യുന്ന വൃത്തികേടുകളാണ്. നഖം കടിക്കേണ്ട കാര്യം ഞാൻ പറയണ്ടല്ലോ, അത്രയും വൃത്തികെട്ട പെണ്ണ. അപ്പോൾ ഈ ബിഗ് ബോസും ഈ ജാസ്മിനും തമ്മിലുള്ള എന്താണ് അവർ തമ്മിലുള്ള ബന്ധം, അവർക്ക് കപ്പ് കൊടുക്കാനുള്ള ഉദ്ദേശമാണോ എന്താണെന്നുള്ള വെച്ചാൽ നമുക്കറിയില്ല. അത് അവരെ വഴിക്ക് വിട്ടുകൊടുക്കുക, നമുക്കതിനെപ്പറ്റി യാതൊരു ചിന്തയും വേണ്ട. ഇന്ന് നമ്മുടെ ലാസ്റ്റ് ഇന്നത്തെ എപ്പിസോഡിൽ ഇന്ന് ഫാമിലീസ് വീട്ടിലേക്ക് കയറണം. ഓരോ വീട്ടുകാരെ ഫാമിലീസ് വരണം. ആദ്യം വരുന്നത് ജാസ്മിൻ്റെ വീട്ടുകാരാണെന്ന് തോന്നണത്. ജാസ്മിനെ മുഖഭാഗമൊക്കെ കാണിക്കുന്നത് ഞെട്ടി തിരിച്ച് കാണിക്കുന്നുണ്ട്. ഇനി വീട്ടുകാർ വന്ന് ഇവിടെ വല്ലതും ഫയർ ചെയ്യുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവള് ഞെട്ടണത്. ഇവിടെ ഫയർ ചെയ്യുമൊന്നും വേണ്ടില്ല. ഇവളെ എന്ത് തോന്നിയാസത്തിനും എല്ലാ ചെറ്റത്തരത്തിനും എല്ലാ നാറിത്തരത്തിനും വീട്ടുകാരിങ്ങനെ അഴിച്ചു വിട്ടോക്കുക. പിന്നെ ഇവളുണ്ടാ നിൽക്കണത് എന്താ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളാണ് കുടുംബം നോക്കണത്. ഇവള് 10 രൂപ കിട്ടിയില്ലെങ്കിൽ അവരെ കുടുംബത്തിൽ തീ പുകയില്ല. അപ്പോൾ സമ്പാദിച്ചു കൊണ്ടുവരുന്ന ആൾ അവർക്ക് അഹങ്കാരം കൂടും. അതുപോലെ തന്നെ തന്തിയും തള്ളിയും അവള് അടിമയായിട്ട് നിൽക്കും. എന്ത് ചെയ്യാൻ പറ്റും? ആരെന്തൊക്കെ അവളെ പറ്റി പറഞ്ഞാലും അവർക്കൊരു ചുക്കുമില്ല. അവരിതിലും വലുത് കേട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും ഒരു വിഷയമല്ല. ഇതൊക്കെ ഉള്ള നാടകം, അഭിനയം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കലിയുഗത്തിലെ സ്ത്രീ എന്ന് പറയാം, അതാണ് ഈ ജാസ്മിൻ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് കാത്തിരിക്കാം. വീഡിയോ അധികം നീട്ടി കൊണ്ടുപോകണമെന്നില്ല, അത് നമുക്ക് ഇവിടെ ചേർന്ന് നിർത്താം. അതുവരെ പിന്നെ ഞാനൊരു ബിഗ് ബോസിൻ്റെ റിവ്യൂ കഴിഞ്ഞു. എൻ്റെ ഒരു ചെറിയൊരു സംഭവം പറഞ്ഞോട്ടെ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പറ്റി ഒന്നും പറയുന്നില്ല, ഞാൻ ആരാണ്, എന്താണ്, എവിടെയാണ്, എന്താണെന്നൊന്നും പറയുന്നില്ല എന്നുള്ളൊരു പരാതി പലരും പറഞ്ഞു. എൻ്റെ പേര് പോലും പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു എന്നെക്കുറിച്ചൊരു ചെറിയൊരിത് എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ, പണ്ട് കാലത്ത് നമ്മുടെ തൃശ്ശൂർ രാമദാസിൽ നൈറ്റ് ഡ്യൂട്ടി എന്ന് പറഞ്ഞുള്ളൊരു സിനിമ കളിക്കുക. അതിൽ നസീറാണ്, നമ്മുടെ നസീർ ജയഭാരതിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ സിനിമ കാണാനായിട്ട് നമുക്ക് അന്ന് ചെറുപ്പത്തിലാണ്, കാശ് വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു സിനിമ കാണണം എന്നുള്ള ആഗ്രഹം പറഞ്ഞ് പറഞ്ഞ് 10 പൈസ കയ്യിലില്ല അതിനിരിക്കുന്ന സമയത്ത്. അപ്പോൾ അമ്മ ചോദിച്ചു, എന്തെന്ന് സിനിമയ്ക്കൊന്നും പോണില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സിനിമയ്ക്ക് പോകേണ്ട പൈസയില്ല. അപ്പോൾ എന്തുണ്ടായി വെച്ചാൽ അമ്മ ഒരു 10 മുട്ടയെടുത്ത്, അന്ന് കോഴിയുണ്ട്, 10 മുട്ടയെടുത്ത് പറഞ്ഞ് കൊണ്ടുപോയി വിറ്റിട്ട് മോൻ സിനിമയ്ക്ക് പോക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ 10 മുട്ട കിട്ടി ആകെ സിനിമ ടിക്കറ്റിന് 2 രൂപയിന് ടിക്കറ്റിൻ്റെ ചാർജ്. നമ്മൾക്ക് ഏറ്റവും മുമ്പിൽ പോയിട്ട് ഒരു 10 ഇരിക്കാം, അങ്ങനെ 2 രൂപേന് ചാർജ്. അപ്പോൾ ഈ മുട്ട കൊണ്ടുവന്ന് വിറ്റ് ബസ്സിന് പോകില്ല. 3-3.5 കിലോമീറ്റർ ഉണ്ട് തൃശ്ശൂർക്ക് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന്. ആ 3.5 കിലോമീറ്റർ നടന്ന് പോകും. അങ്ങനെ സിനിമയ്ക്ക് ചെന്നു. സിനിമയ്ക്ക് അന്ന് അന്നത്തെ കാലത്തൊക്കെ സിനിമയ്ക്ക് ഗംഭീര തിരക്കാണ്. തിരക്കെന്ന് പറഞ്ഞാൽ പോരാ, അതൊക്കെ ഒരു ഗുഹയെ കൂടി, ഇന്നത്തെ ഈ ഗുഹയൊന്നും ഇന്നത്തെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. ഈ ഒരു ഗുഹയെ കൂടെ നമ്മൾ ചിലപ്പോൾ 1.5 കിലോമീറ്റർ നടന്നു കൊണ്ടുവരും, എന്നിട്ട് ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടേക്ക് എത്തുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കാറ്റില്ല, വെളിച്ചമില്ല, ഓക്സിജൻ ഇല്ല. അതിൻ്റെ ഉള്ളിൽ നമ്മൾ നേരത്തെ ചെന്ന് കയറി നിൽക്കും. അത് തുറക്കുമ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കും. ചിലപ്പോൾ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ആ ഗുഹയുടെ ഉള്ളിൽ വേർത്ത് കുളിച്ച് നമ്മൾ നിൽക്കും. എന്നിട്ടാണ് ടിക്കറ്റ് എടുത്ത് കാണുക. അപ്പോൾ ഈ ഗുഹ തുറന്നിട്ടില്ല, കൊള്ളസംഘം പോലുള്ള ഗുഹ തുറന്നിട്ടില്ല. അതിനു മുമ്പ് അവിടെ എന്തുണ്ടായിട്ടുണ്ടെങ്കിൽ കൊണ്ടമാനം മുച്ചീട്ട് കളിക്കാരുണ്ടാവും. അപ്പോൾ ആ മുച്ചീട്ട് കളിക്കാരുടെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നല്ല പൈസയാണ്. അപ്പോൾ അവർ മുച്ചീട്ട് കളിക്കുമ്പോൾ എനിക്ക് ഈ 2 രൂപ എൻ്റെ കയ്യിലുണ്ടല്ലോ ടിക്കറ്റിനുള്ളത്, അത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ 4 രൂപയാവില്ലേ, അപ്പോൾ 2 രൂപ വീണ്ടും കയ്യിൽ കിട്ടില്ലേ എന്ന് വിചാരിച്ച് മുച്ചീട്ടിലൊരു ചീട്ടിൽ നമ്മൾ വെച്ചു. നമ്മുടെ ആ 2 രൂപ പോവുകയും ചെയ്തു. എൻ്റെ പൊന്നെ, പ്രേമനസിൻ്റെ ആ നേറ്റീവ് ഫോട്ടോ നോക്കി ആ വാൾ പോസ്റ്റും കണ്ട് സങ്കടമായി. അപ്പോഴേക്കും ഗുഹ തുറന്നു, എല്ലാവരും ഗുഹയിലേക്ക് കയറി. നമ്മൾ 2 രൂപയും പോയി. ആകെ മാനത്ത് നോക്കി ഇനി ഒരു 3.5 കിലോമീറ്റർ വീട്ടിലേക്ക് നടന്നും പോകണം. മുട്ട വിറ്റ കാശും കഴിയണു. അമ്മ വരുമ്പോൾ പറയുന്നത് സിനിമ കാണാണ്ട് വന്നേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വട്ടം തിരിഞ്ഞാ. ലാസ്റ്റ് വെറുതെ തൃശ്ശൂർ റൗണ്ടൊക്കെ ഒന്ന് നടന്ന് ആ സിനിമ കഴിയുന്ന നേരത്തേക്ക് വീട്ടിലേക്ക് എത്തി. വീട്ടിൽ എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഥ ചോദിക്കും, എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കും, എന്തെങ്കിലും പറഞ്ഞ് അവസാനിപ്പിക്കും. അപ്പോൾ ചെറുപ്പകാലത്ത് നമ്മുടെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുന്ന ഇന്നത്തെ കാലം ഇപ്പോൾ ഉള്ള സമയത്ത് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം ചെറുപ്പകാലത്തേക്ക് പോകാനായിട്ടൊരു മോഹം. അടുത്തൊരു ജന്മം ഉണ്ടെങ്കിൽ നമ്മുടെ ബാല്യകാലമാണ് നമുക്ക് ഏറ്റവും മധുരകരമായത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. അടുത്ത എപ്പിസോഡ് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾ ബിഗ് ബോസ് കാണരുത്. ബിഗ് ബോസ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഈ ശരീരത്തിന് ഹാനികരം, മനസ്സിന് ഹാനികരം, സമൂഹത്തിന് ഹാനികരം. കാരണം ജാസ്മിൻ എന്ന് പറഞ്ഞൊരു സ്ത്രീ ബിഗ് ബോസിലുണ്ട്. അതുകൊണ്ട് ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. ബൈ.